കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കല്യാശ്ശേരി ബ്ലോക്ക് സമ്മേളനം നെരുവമ്പ്രത്ത് പി. കെ. നാരായണൻ മാസ്റ്റർ നഗറിൽ മുൻ ആരോഗ്യമന്ത്രി പി. കെ. ശ്രീമതി ഉദ്ഘാടനം ചെയ്തു.
ഫലമായി നമ്മുടെ കേരളത്തിൽ നമുക്ക് റിട്ടയർ ചെയ്തിട്ടുള്ളവരുടെ എല്ലാം ഒരൊറ്റക്കല്ലിൽ കൊത്തിവെച്ചതുപോലെ ഒരു പ്രസ്ഥാനമായി KSSPU മാറി. പക്ഷെ എന്തുകൊണ്ടോ വിദ്യാഭ്യാസമുണ്ട്, അല്പം സാമ്പത്തികമായിട്ടുള്ള വരുമാനമുണ്ട്, ഇതൊക്കെയാണെങ്കിൽ തന്നെയും തൊട്ട തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ തൊട്ട കർണാടകയിലോ മഹാരാഷ്ട്രയിലോ മധ്യപ്രദേശിലോ ഒന്നും നമുക്ക് ഈ ഒരു കരുത്ത് കാണുന്നില്ല. റിട്ടയർ ചെയ്തിട്ടുള്ളവരുടെ ഒരു ആർജവത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല. ഇവിടെയാണെങ്കിലോ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും വിശ്വസിക്കുന്നവരുണ്ട്, വ്യത്യസ്ത ആശയങ്ങൾ ഉൾക്കൊള്ളുന്നവരുണ്ട്. പക്ഷെ ഇതിൽ വന്നു കഴിഞ്ഞാൽ
ഏഴോം യൂണിയൻ ബ്ലോക്ക് പ്രസിഡന്റ് എം സരോജിനി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഇ മുകുന്ദൻ സംഘടനാ റിപ്പോർട്ടും ബ്ലോക്ക് സെക്രട്ടറി എം ലക്ഷ്മണൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ ദാമോദരൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് വനിതാ വേദിയുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ബ്ലോക്കിലെ പഞ്ചായത്തുകളിൽ നിന്നായി 200-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Martial Arts Academy, Pazhayangadi. Contact 9895696689.